നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും അധികം അസിസ്റ്റ് നൽകിയത് ആരാണ്? ആദ്യ അഞ്ച് സ്ഥാനത്ത് ആരൊക്കെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ രണ്ടായിരം മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടമാണ്. Messi യൂറോപ്പ് വിട്ടിട്ടിപ്പോൾ ഒന്നിലധികം വർഷങ്ങളായല്ലോ. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സീസണും കഴിഞ്ഞു. ഇപ്പോൾ എം എൽ എസിൽ മൂന്നാം സീസൺ ഇതാ ഫെബ്രുവരിയിൽ ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ Messi വിട്ടുപോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, Cristiano വിട്ടുപോയിട്ടും വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ റെക്കോർഡുകളൊക്കെ മറ്റുള്ളവർ മറികടന്ന് പോയിട്ടുണ്ടാവില്ലേ? എന്നാൽ Messiയെ വെല്ലാൻ ഇപ്പോഴും ആളില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ നൂറ്റാണ്ടിലെ ഏറ്റവും അധികം അസിസ്റ്റുകൾ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കൊടുത്തിട്ടുള്ളവരുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്താണ് Cristiano Ronaldo. നൂറ്റി നാൽപ്പത് അസിസ്റ്റുകളാണ് ടോപ്പ് ഫൈവ് ലീഗിൽ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം കൊടുത്തത്. ഇത് ലീഗ് മത്സരങ്ങളുടെ മാത്രം കണക്കാണേ. നാലാം സ്ഥാനത്താണ് സെസ്ക് ഫാബ്രിഗസ് ഉള്ളത്. സെസ്ക് ഫാബ്രിഗസ് നൂറ്റി നാൽപ്പത്തൊമ്പത് അസിസ്റ്റുകളാണ് കൊടുത്തത്. മൂന്നാമത് Kevin Debruyne നൂറ്റി അൻപത് അസിസ്റ്റുകൾ. രണ്ടാമത് Thomas Muller നൂറ്റി അറുപത്തി എട്ട് അസിസ്റ്റുകൾ. ഒന്നാം സ്ഥാനത്ത് സാക്ഷാൽ Leo Messi ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് അസിസ്റ്റുകൾ. ഇപ്പോഴും Messiയെ വെല്ലാൻ ആളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് ആദ്യ അഞ്ച് സ്ഥാനത്തുള്ളവർ. ഇനി വേണമെങ്കിൽ പത്ത് സ്ഥാനം വരെ പറഞ്ഞാൽ ആറാം സ്ഥാനത്ത് Angel Di Maria നൂറ്റി മുപ്പത്തൊമ്പത് അസിസ്റ്റുകൾ, ഏഴാമത് മെസൂട്ട് ഓസിൽ നൂറ്റി മുപ്പത്തേഴ് അസിസ്റ്റുകൾ, എട്ടാമത് ഫ്രാങ്ക് റിബറി നൂറ്റി മുപ്പത്തഞ്ച് അസിസ്റ്റുകൾ, ഒമ്പതാമത് ഡേവിഡ് സിൽവ അദ്ദേഹത്തോടൊപ്പം തന്നെ പക്ഷേ കളിയുടെ എണ്ണം കൂടുതലുണ്ട് നൂറ്റി മുപ്പത്തഞ്ച് അസിസ്റ്റുകൾ, പത്താമത് കരീം ബെൻസീമ നൂറ്റി ഇരുപത്തി അഞ്ച് അസിസ്റ്റുകൾ. ഇതാണ് കണക്ക്. എന്തായാലും Messi അവിടം വിട്ടു പോയിട്ട് വർഷങ്ങളായെങ്കിലും അദ്ദേഹത്തെ മറികടക്കാൻ ഇപ്പോഴും ആർക്കുമായിട്ടില്ല എന്നതാണ് ഏറ്റവും വിസ്മയകരമായിട്ടുള്ള കാര്യം, Messiയുടെ മികവ് കാണിക്കുന്ന കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.